Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? മൈസൂർ, കൊൽക്കത്ത, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം കൊൽക്കത്ത. കുടുംബശ്രീ നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴ്. അമിതവണ്ണത്തിന് കാരണമാകുന്ന ഭക്ഷണ ഘടകം ഏത്? ഉപ്പ്, മഞ്ഞൾ, പഞ്ചസാര, മുളക്. ഉത്തരം പഞ്ചസാര. ആർത്തവ വേദന അകറ്റാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ക്യാരറ്റ് ജ്യൂസ്, നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ജീരകവെള്ളം. ഉത്തരം ക്യാരറ്റ് ജ്യൂസ്. തൊണ്ടയിലെ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം എന്ത്? തൊണ്ടവേദന, നിർത്താത്ത ചുമ, തലവേദന, ഛർദി. ഉത്തരം നിർത്താത്ത ചുമ. അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ബ്രഹ്മപുത്ര, കാവേരി, ഗംഗ, കൃഷ്ണ. ഉത്തരം കൃഷ്ണ. ജവഹർലാൽ നെഹ്റു എത്ര പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ആറ്, എട്ട്, ഒൻപത്, നാല്. ഉത്തരം എട്ട്. ആർ ബി ഐ രൂപീകരണം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജനുവരി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. നോർമാൻ ബോർലോഗ് ഏത് രാജ്യക്കാരനായിരുന്നു? China, Sweden, Belgium, U S A.
ഉത്തരം യു എസ് എ. മെക്സിക്കോയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതിനെ തുടർന്നുണ്ടായ കലാപം ഏത്? കുറിച്ചിയാർ കലാപം, ആറ്റിങ്ങൽ കലാപം, ഒന്നാം പഴശ്ശി കലാപം, അഞ്ചുതെങ്ങ് കലാപം. ഉത്തരം അഞ്ചുതെങ്ങ് കലാപം. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏത്? മൈസൂർ, ബാംഗ്ലൂർ, മുംബൈ, ഇൻഡോർ. ഉത്തരം ഇൻഡോർ. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കന്യാകുമാരി, തിരുവനന്തപുരം, ചെന്നൈ, കോയമ്പത്തൂർ. ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ നദിസാന്ദ്രത ഉള്ള രാജ്യം ഏത്? Norway, Denmark, Poland, Bangladesh. ഉത്തരം ബംഗ്ലാദേശ്. വായ്നാറ്റം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, വെളുത്തുള്ളി, മുള്ളങ്കി, ബീറ്റ്റൂട്ട്. ഉത്തരം വെളുത്തുള്ളി. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മാർച്ച് മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? Russia, Sweden, Myanmar, Korea. ഉത്തരം റഷ്യ. ഏതു മൃഗമാണ് ഏറ്റവും വേഗത്തിൽ ഓടുന്നത്? ആന, പുള്ളിപ്പുലി, സിംഹം, കരടി. ഉത്തരം പുള്ളിപ്പുലി. ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏതാണ്? പന്നി, കാട്ടുപോത്ത്, പശു, ജിറാഫ്.
ഉത്തരം ജിറാഫ്. വർഷത്തിലെ ഏറ്റവും ചെറിയ ദിവസം ഏതാണ്? ഒക്ടോബർ പത്ത്, ഡിസംബർ ഇരുപത്തിരണ്ട്, ജനുവരി നാല്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്? കേരളം, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ. ഉത്തരം അരുണാചൽ പ്രദേശ്. ആരാണ് ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത്? Rudolf Diesel, Martin Luther, Isaac Edison, John Luca. ഉത്തരം റുഡോൾഫ് ഡീസൽ. കരം തമണ്ണ ദോരയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ വിവിധ റാംപ കലാപങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ബീഹാർ, ആസാം. ഉത്തരം ആന്ധ്രാപ്രദേശ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഗുപ്ത രാജാക്കന്മാരുടെ ഔദ്യോഗിക ഭാഷ ഏതായിരുന്നു? തെലുങ്ക്, സംസ്കൃതം, തമിഴ്, ഹിന്ദി. ഉത്തരം സംസ്കൃതം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം എന്ത്? ഇരുമ്പ്, ചെമ്പ്, സ്വർണം, കൊറണ്ടം. ഉത്തരം കൊറണ്ടം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏതു വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇന്ത്യൻ നോട്ടുകളിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നു? പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്.
ഉത്തരം പതിനേഴ്. ഉരുളക്കിഴങ്ങ് പച്ച നിറമാകുമ്പോൾ അതിൽ ഉണ്ടാകുന്ന രാസപദാർത്ഥം ഏത്? Solanine, melanin, chlorophyte, oxidative. ഉത്തരം സൊളാനിൻ. തമാശ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? മഹാരാഷ്ട്ര, കേരളം, ഛത്തീസ്ഗഡ്, കർണാടക. ഉത്തരം മഹാരാഷ്ട്ര. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കി, പാലക്കാട്, കൊയിലാണ്ടി, കൊച്ചി. ഉത്തരം കൊയിലാണ്ടി. പ്രസാർ ഭാരതി നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. കടലിൽ ചേരാത്ത ഏറ്റവും വലിയ നദി ഏത്? യമുന, ഗംഗ, ബ്രഹ്മപുത്ര, കാവേരി. ഉത്തരം യമുന. വർക്കല തുരങ്കങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം. ഉത്തരം തിരുവനന്തപുരം. മനുഷ്യ ശരീര താപനില നിയന്ത്രിക്കുന്ന ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ്, ആഗ്നേയ, തലാമസ്, ഹൈപ്പോതലാമസ്. ഉത്തരം ഹൈപ്പോതലാമസ്. കേരള ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിലുള്ള സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ ഏത്? Reporter, Victers, Kochu T V, Kairali. ഉത്തരം വിക്ടേഴ്സ്. ഇംഗ്ലണ്ടിന്റെ ദേശീയ പുഷ്പം ഏത്? ജമന്തി, മല്ലിക, റോസ്, സൂര്യകാന്തി. ഉത്തരം റോസ്. ആഫ്രിക്കയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Nile, Mississippi, Congo, Yangtze.
ഉത്തരം നൈൽ. ലോകത്ത് പയർ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏത്? India, Russia, Myanmar, China. ഉത്തരം ഇന്ത്യ. കാക്കനാടൻ എന്നത് ഏത് സാഹിത്യകാരന്റെ തൂലികാനാമമാണ്? ജോർജ് വർഗീസ്, ഗോവിന്ദ പിഷാരടി, കുഞ്ഞനന്തൻ നായർ, ലീല നമ്പൂതിരിപ്പാട്. ഉത്തരം ജോർജ് വർഗീസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയ വസിക്കുന്ന അവയവം ഏത്? പൊക്കിൾ, തല, നാക്ക്, കാൽ. ഉത്തരം നാക്ക്. തേക്കടി വന്യമൃഗ സങ്കേതം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ, ചാലിയാർ, കബനി, ഗംഗ. ഉത്തരം പെരിയാർ. ഏത് ദിവസമാണ് എല്ലായ്പ്പോഴും നോബൽ സമ്മാനം നൽകുന്നത്? ജനുവരി ഇരുപത്തഞ്ച്, നവംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ പത്ത്, മാർച്ച് ഇരുപത്തിയൊന്ന്. ഉത്തരം ഡിസംബർ പത്ത്. ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച വിദേശ സഞ്ചാരി ആര്? Megasthenes, Fahien, Hiuen Tsang, Ibn Battuta. ഉത്തരം മെഗസ്തനീസ്. ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, America, Australia, Iceland. ഉത്തരം ഓസ്ട്രേലിയ. പൂവൻ പഴം എന്ന ചെറുകഥാ സമാഹാരം എഴുതിയതാര്? പൂനത്തിൽ കുഞ്ഞബ്ദുള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, നന്ദനാർ, സതീഷ് ബാബു പയ്യന്നൂർ. ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. തമിഴ് വ്യാകരണത്തിലെ ഏറ്റവും പഴക്കമുള്ള കൃതി ഏത്? തോൽക്കാപ്പിയം, പുറനാനൂർ, അകനാനൂർ, ഇവയൊന്നുമല്ല. ഉത്തരം തോൽക്കാപ്പിയം. അർജുന അവാർഡ് നൽകി തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല ഏത്? സവാള, മുരിങ്ങക്കായ, തുളസിയില, വഴുതന. ഉത്തരം തുളസിയില. സ്റ്റീക്കിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാബേജ്, സവാള, ബ്രോക്കോളി. ഉത്തരം ബ്രോക്കോളി. ജീവിതശൈലി മെച്ചപ്പെടുത്തി ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, പാൽ, ഗ്രീൻ ടീ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. ഏഴു മലകളാൽ രൂപപ്പെട്ട പുരാതന നഗരം ഏത്? Rome, Moscow, Vatican, Thailand. ഉത്തരം റോം. ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാൻ ദിവസവും രാവിലെ ഏത് വിത്ത് വെള്ളത്തിൽ ചേർത്ത് കുടിക്കണം? മത്തങ്ങ വിത്ത്, സൂര്യകാന്തി വിത്ത്, ജീരകം, ഉലുവ. ഉത്തരം ഉലുവ. കണ്ണിൽ എന്ത് ഭക്ഷണം വീണാൽ കാഴ്ചയെ തകരാറിലാക്കും? ഉപ്പ്, മുളക്, പഞ്ചസാര, വെള്ളം. ഉത്തരം ഉപ്പ്. പറന്ന് നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? കഴുകൻ, താറാവ്, തേനീച്ച, മയിൽ. ഉത്തരം തേനീച്ച. കൊടുങ്കാറ്റ് വരുന്നതിന് മുൻപ് മനസ്സിലാക്കുന്ന ജീവി ഏത്? മത്സ്യം, ആന, കോഴി, ഞണ്ട്. ഉത്തരം മത്സ്യം. കൊച്ചിയെ ഒരു തുറമുഖ നഗരം ആക്കിയതാര്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. ഉത്തരം ബ്രിട്ടീഷുകാർ. ക്യാൻസർ രോഗത്തിനെതിരെ പോരാടുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ, മുരിങ്ങക്ക. ഉത്തരം കോളിഫ്ലവർ. രാത്രിയിൽ കഴിക്കാൻ ഉത്തമമായ പഴം ഏത്? Lychee, apple, orange, strawberry.
ഉത്തരം ആപ്പിൾ. ഒരു റോഡ് സിഗ്നലും ഇല്ലാത്ത നാടേത്? Saudi Arabia, Egypt, Bhutan, Nepal. ഉത്തരം ഭൂട്ടാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ആമ, ആന, കുതിര, പല്ലി. ഉത്തരം ആമ.